നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
തണൽമരം charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റും നിസ്കാര കുപ്പായം ഖുർആനും വിതരണം ചെയ്തു. ഓലപ്പീടിക എളപ്പപ്പടി തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി താനൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ കെ അജിത് വിതരണോദ്ഘാടനം ചെയ്തു.
തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റും നിസ്കാരക്കുപ്പായവും ഖുർആനും വിതരണം ചെയ്തു. ഓലപ്പീടിക എളപ്പപ്പടി തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി താനൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ കെ അജിത് വിതരണോദ്ഘാടനം ചെയ്തു.
ഏറെ ദീർഘിപ്പിക്കുന്നില്ല. ഈ ചടങ്ങ് ഔപചാരികതയുടെ പേരിൽ നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
എ പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകൻ സുബ്രഹ, ട്രസ്റ്റ് വൈസ് ചെയർമാൻ അബൂബക്കർ, തിരൂർ ഷംസു, ഷെരീഫ് തടത്തിൽ, റസാഖ് മോര്യ, ട്രസ്റ്റ് വനിതാ അഡ്മിൻ ഉമൈബ മൂലക്കൽ, ബാപ്പുട്ടി താനാളൂർ തുടങ്ങിയവർ സംസാരിച്ചു. മുസ്തഫ ഓലപ്പീടിക സ്വാഗതം പറഞ്ഞു. T V N news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.